ഹായ്, നമസ്കാരം. Dominic and the ladies purse എന്ന Movie ജസ്റ്റ് കണ്ടു വന്നേ ഉള്ളൂ. അപ്പോൾ മൂവിയെ കുറിച്ചൊരു രണ്ട് വാക്ക് പറയാം. Movie വാച്ചബിൾ ആണ്. ആ, നല്ല സസ്പെൻസ് ഉണ്ട്. ആ, എല്ലാവരും പോയി കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏഹ് ഇനി മൂവിയുടെ ഒരു ഡീറ്റെയിലിങ്ങിലേക്ക് വരികയാണെങ്കിൽ, ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായിട്ട് Malayalam ത്തിൽ ഒരു സിനിമ ചെയ്യാൻ വരുമ്പോൾ, മമ്മൂക്കയെ വെച്ച് ചെയ്യാൻ വരുമ്പോൾ ഭയങ്കരമായ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ സിനിമ തെറ്റിച്ചിട്ടൊന്നുമില്ല. പക്ഷെ കാക്ക കാക്ക മൂവിയിൽ സൂര്യക്ക് കൊടുത്തൊരു സ്വാഗ് ഉണ്ടല്ലോ, അതുപോലെ വിണ്ണൈ താണ്ടി വരുവായാൽ ഗൗതം വാസുദേവ് മേനോൻ വെച്ച കുറെ ഷോട്ടുകൾ, കുറെ ക്യാമറ ആംഗിളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ദൃശ്യഭംഗിയുണ്ടല്ലോ, ഈ രണ്ട് സാധനവും ഈ സിനിമയിൽ ഞാൻ ആ, പ്രതീക്ഷിച്ചത്രയില്ല. എങ്ങനെയാന്ന് വെച്ചാൽ മമ്മൂക്ക Mammootty യെ പോലെ ഒരു നടനൻ നടൻ കൈ കിട്ടി പുള്ളി അത് ഒന്നെങ്കിൽ മൻ മനഃപൂർവ്വം അത് എനിക്കൊന്ന് ആ, പുള്ളി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, കൊമേഴ്സ്യലൈസ് ചെയ്യാനുള്ള സാധ്യതകളെ ആ, കുറിച്ച് ചിന്തിക്കുമ്പോൾ മമ്മൂക്ക പറഞ്ഞു, ആ, നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണോ സിനിമ അതുപോലെ ചെയ്യുമെന്നാണ് മമ്മൂക്ക പറഞ്ഞു എന്നുള്ളതാണ് ആ, ഗൗതം വാസുദേവ് മേനോൻ ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് പുള്ളിയുടെ ആ ഒരു സ്റ്റൈലിഷ് സാധനങ്ങളൊന്നും അത്ര കണ്ടങ്ങോട്ട് ഉപയോഗിക്കാതെ കഥയുടെ ഘടന എങ്ങനെയാണോ അത് വളരെ നാച്ചുറലായിട്ട് പറഞ്ഞു പോകുന്നൊരു സിനിമയാണ്. കൊച്ചിയുടെ വളരെ ഏഹ്, സാധാരണമായി നമ്മൾ കണ്ടുപരിചയിച്ച പശ്ചാത്തലത്തിൽ ഒരു കുറ്റാന്വേഷണ കഥ, ഒരല്പം തമാശയുടെ മേമ്പൊടിയോടുകൂടി ഏഹ്, ഒരു സാധാരണക്കാരനായ ഡിറ്റക്റ്റീവ് ഓഫീസറായിട്ട്, ഡിറ്റക്റ്റീവ് ഏം, ആ, അന്വേഷണ വിദഗ്ധനായിട്ട് മമ്മൂക്കയെ Mammootty യെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ, പിന്നെ ഏഹ്, ഗോകുൽ സുരേഷ് ഗോപി, സുരേഷ് ഗോപിയുടെ മകൻ ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയുടെ കൂടെ ആ, അന്വേഷണത്തിന് സഹായിക്കുന്ന ഒരു അസിസ്റ്റന്റ് ഡിറ്റക്റ്റീവ് ഏജന്റായിട്ടാണ്. സിനിമ വളരെ എൻഗേജിങ് ആയിട്ടിരുത്തുന്ന, ലാഗൊന്നും അടുപ്പിക്കാത്തൊരു സിനിമയാണ്. ക്ലൈമാക്സ് പൊളിയാണ്. ആ, ഈ പറഞ്ഞ സിനിമ എന്താണോ വേണ്ടത്, സിനിമയ്ക്ക് എന്താണോ വേണ്ടത് ആ ഒരു രീതിയിലേ പോയിട്ടുള്ളൂ. അല്ലാതെ മമ്മൂക്കയുടെ രീതിയിലേക്ക് സിനിമയെ കൊണ്ടുവന്നില്ല എന്നുള്ള ഒരു ഗുണം ആ, ഈ സിനിമയ്ക്കുണ്ട്. ആ, ഒരുപക്ഷെ കുറച്ചുകൂടെ സ്റ്റൈലിഷ് സീനുകൾ അല്ലെങ്കിൽ സ്റ്റൈലിഷ് ഷോട്ടുകൾ ആഡ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇല്ലാത്തൊരു തള്ളിക്കയറ്റം ആ, ഉണ്ടാ ഉണ്ടാകാമായിരുന്നു ഈ സിനിമയ്ക്ക്. ഒരുപക്ഷെ ഇപ്പോൾ അത്ര തള്ളിക്കയറ്റം ഇല്ല. പക്ഷേ ഇത് ഫാമിലീസ് സിനിമ ഏറ്റെടുക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ പേര് സിനിമ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ആം, ഇതൊരു സാധാരണമാന പടമാണ്. ആ, എന്താ പറയുക, വളരെ നല്ല രീതിയിലൊരു കുറ്റാന്വേഷണത്തെ ആ, എടുത്തിരിക്കുന്നു. മമ്മൂക്കയ്ക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും ചെയ്യാനുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ആ, മമ്മൂക്ക എത്ര കാലമായിട്ട് കുറ്റാന്വേഷണ മൂവികളിൽ അഭിനയിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഒരല്പം തമാശയുടെ മേമ്പൊടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പടം തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യുക, ആ, നഷ്ടമാവത്തില്ല. Thank you for watching. Have good time. Bye.